ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. General service, oil change, water service, പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്, അത് തള്ളണ സമയത്തൊക്കെ ടൈറ്റ്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ കയറ്റിയിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്നത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. പക്ഷേ നമുക്കത് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അടുത്ത പ്രാവശ്യം മാറ്റുമ്പോൾ നമുക്ക് കമ്പനി ഒറിജിനൽ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ തന്നെ ബാക്ക് വീൽ ഹബിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ആക്കി ഇടുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ ലൈനർ പറഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ ഈ ഫേസ്, അത് ലൈനർ വന്ന് ടച്ച് ആവണമെന്ന് ഈ ഹബിനകത്ത് തന്നെ ഭാഗം ഒന്ന് റഫ്നെസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ടയറൊക്കെ നല്ല ടയറാണ്, കട്ട കൂടിയ മോഡലാണ് കിടക്കുന്നത് കേട്ടോ. പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ വീൽ റബ്ബർ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അതൊക്കെ അത് മതി. ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്ത് കയറ്റാനുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ഈ തവണ കൂടി നമുക്ക് ക്ലീൻ ചെയ്ത് തരാം. അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതുപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ച് സാധാരണ മൂവായിരം കിലോമീറ്റർ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്. ജനറലായിട്ടുള്ള സർവീസ് നാല് മാസത്തിലൊരിക്കലാണ് ചെയ്യേണ്ടത്, അതായത് നൂറ്റി ഇരുപത് ദിവസം. അപ്പോൾ ഓയിൽ ചേഞ്ച് കിലോമീറ്റർ അനുസരിച്ച് ചെയ്താൽ മതി. ചിലപ്പോൾ നാല് മാസം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഓയിൽ മാറാൻ ആയിട്ടുണ്ടാവണമെന്നില്ല, കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവണമെന്നില്ല. ഓട്ടം കുറവാണെങ്കിൽ, ഓട്ടം കൂടുതലാണെങ്കിൽ നാല് മാസം നോക്കിക്കരുത്. ചിലപ്പോൾ ചില വണ്ടികൾ ഒരു മാസത്തിനുള്ളിൽ ഓടി മൂവായിരം ആവണ വണ്ടികളും ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓയിൽ ചേഞ്ച് മസ്റ്റായിട്ട് നമ്മൾ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. ജനറലായിട്ടുള്ള സർവീസ് നാല് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത സർവീസിൽ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ ബ്രേക്കിൻ്റെ കേബിളുകളാണ് കംപ്ലൈൻറ്റ്. അതാണ് നമുക്ക് ആ തള്ളണ സമയത്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ലോഡായി നിൽക്കുകയാണ്, കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടി ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ ആ രണ്ട് ബ്രേക്ക് കേബിളും മാറ്റിയാലാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. ഫ്രണ്ടിലത്തെ ടയർ ഏറെക്കുറെ നമുക്കൊരു പകുതി കൂടുതൽ തീർന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്കതിൻ്റെ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഹാൻഡിലിൽ ടൈറ്റ് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഹാൻഡിലിൻ്റെ സെൻറ്ററിൽ വരുന്ന ബെയറിംഗ് ആണ്, കോൺസെപ്റ്റ് എന്ന് പറയും. കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ ചെറിയൊരു ടൈറ്റ് കാണിക്കണ്ട. ഇപ്പോൾ തൽക്കാലം നമ്മളത് അഴിച്ച് ക്ലിയർ ചെയ്ത് സെറ്റ് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഗട്ടറൊക്കെ ചാടുമ്പോൾ അടി കാണിക്കുകയോ അതല്ലെങ്കിൽ ഹാൻഡിൽ കൂടുതലായിട്ട് ടൈറ്റ് വരികയോ ചെയ്യുകയാണെങ്കിൽ നമുക്കത് അഴിച്ച് മാറ്റാനാണ് പറ്റുള്ളൂ. അത് അടുത്ത സർവീസിൽ നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിനെങ്ങാനും മാറ്റിയാലും മതി. ഇപ്പോൾ തൽക്കാലം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്, ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ആക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ഞാനതിൻ്റെ ടെസ്റ്റും കൂടി ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ടും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയർ തന്നെ ബാറ്ററിയാണ് നമുക്ക് വണ്ടിക്ക് തന്നെ. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിലവിൽ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഈ ക്ലച്ചിൻ്റെ ലിവർ, ഈ സൈഡ് ഈ സൈഡ് വരുന്ന ക്ലച്ച് ലിവർ ചെറുതായിട്ട് ബെൻഡായിട്ടായിരിക്കണേ. അതായത് ബ്രേക്ക് ക്ലച്ച് പിടിക്കുന്ന സമയത്ത് ലിവറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് പോണതാണ്. അത് നമുക്ക് ലെവൽ ചെയ്യാൻ നോക്കി ചിലപ്പോൾ ഒടിഞ്ഞു പോകും. ഇത് മാറ്റി വയ്ക്കണമായിരിക്കും ബെറ്റർ. പിന്നെ അതേപോലെ വാട്ടർ സർവീസ് പറഞ്ഞേ, വാട്ടർ സർവീസ് നമുക്ക് ഈ സൈഡ് ഡോറൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഈ സീറ്റിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ചൊന്ന് വാഷ് ചെയ്യണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ.
സാധാരണ നമുക്ക് ബോർഡ് ബോഡി വാഷ് ചെയ്തിട്ട് കാര്യമില്ല, വെറുതെ മുകളിൽ നിന്ന് കഴുകി പോയാലും പുറമെ കാണുന്നതൊക്കെ പോകും, പക്ഷെ ഉള്ളിലുള്ള ചെളിയൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ആ കവറൊക്കെ ഒന്ന് അഴിച്ചിട്ട് കഴുകുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാൻ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഡീറ്റെയിൽസും വീഡിയോ അടക്കം വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം, അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ.